തോളിൽ മുപ്പത്തഞ്ച് കിലോഗ്രാം ഭാരമുള്ള ബാഗും കയ്യിൽ ഇരുമ്പ് ചുറ്റികയുമായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തം തുടങ്ങിയിരിക്കുകയാണ്. ധരിച്ചിരിക്കുന്ന ബനിയന് മുകളിൽ തൊഴിലാളികൾ അണിയുന്ന റിഫ്ലക്ടർ ജാക്കറ്റും പ്ലാസ്റ്റിക് തൊപ്പിയുമിട്ട് റെയിൽവേ ട്രാക്കിലൂടെയാണ് രാഹുൽ ഗാന്ധിയുടെ സഞ്ചാരം. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള അടിസ്ഥാന വിഭാഗമായ ട്രാക്ടർമാരുടെ സംഘവും രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. ഇവർക്കൊപ്പം കൂടെ നടന്ന് ട്രാക്ടർമാർ അനുഭവിക്കുന്ന തൊഴിൽപരമായ പ്രശ്നങ്ങൾ വിശദമായി രാഹുൽ ഗാന്ധി കേട്ടു. റെയിൽവേയെ ചലനാത്മകവും സുരക്ഷിതവുമായി നിലനിർത്തുന്ന ട്രാക്ടർമാരായ സഹോദരന്മാർക്ക് ഈ സംവിധാനത്തിൽ പ്രമോഷനോ ഇമോഷനോ മറ്റു സംവിധാനങ്ങളോ ഒന്നുമില്ല. ഇന്ത്യൻ റെയിൽവേ ജീവനക്കാരിൽ ഏറ്റവും അവഗണിക്കപ്പെടുന്നത് ട്രാക്ടർമാരാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരെ കാണാനും അവരുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വെല്ലുവിളികളും മനസ്സിലാക്കാനും എനിക്ക് അവസരം ലഭിച്ചു. സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവെച്ച് രാഹുൽ ഗാന്ധി എക്സിൽ ഇങ്ങനെ കുറിച്ചു. ഒരു ട്രാക്ടർ ദിവസവും എട്ട് പത്ത് കിലോമീറ്റർ ദൂരം കാൽനടയായി സഞ്ചരിക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് കിലോഗ്രാം ഉപകരണങ്ങൾ അതിൽ വഹിക്കേണ്ടി വരും. ട്രാക്കിൽ നിന്ന് ജോലി ആരംഭിക്കുന്നവർ ട്രാക്കിൽ നിന്ന് തന്നെ വിരമിക്കുകയും ചെയ്യുകയാണ്. മറ്റ് ജീവനക്കാർ ഡിപ്പാർട്ട്മെന്റ് പരീക്ഷ എഴുതി ഉന്നത സ്ഥാനങ്ങൾ നേടാൻ കഴിയും. എന്നാൽ ട്രാക്ടർമാർക്ക് അത്തരം പരീക്ഷകളിൽ പങ്കെടുക്കാൻ പോലുമുള്ള അനുവാദമില്ലെന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ജീവനക്കാരാണ് റെയിൽവേ ട്രാക്ടർമാരെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിക്കുന്നു. ഡൽഹി കണ്ടോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിൽ ട്രാക്ക്മാനുമായുള്ള ആശയവിനിമയത്തിന്റെ ഏകദേശം പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയാണ് അദ്ദേഹം എക്സിൽ ഒരു നീണ്ട പോസ്റ്റുമായി പങ്കിട്ടത്. രാഹുൽ ഗാന്ധി തന്റെ പോസ്റ്റിൽ ട്രാക്ടർമാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി. അതേസമയം കോടിക്കണക്കിന് ആളുകൾക്ക് സുരക്ഷിതമായ റെയിൽവേ യാത്ര അവരുടെ കഠിന പരിശ്രമം കൊണ്ട് മാത്രമേ സാധ്യമാകൂ എന്നതും യാഥാർത്ഥ്യമാണ്. രാഹുൽ ഗാന്ധി പങ്കിട്ട വീഡിയോയിൽ ട്രാക്ടർമാരോട് അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും സുരക്ഷാ ആശങ്കകളെക്കുറിച്ചും അദ്ദേഹം ചോദിക്കുന്നത് വ്യക്തമായി കാണാം. ഈ മീറ്റിംഗിൽ ട്രാക്ടർമാർ അവരുടെ ജോലിയുടെ സ്വഭാവം കാരണം മതിയായ വിശ്രമമില്ലായ്മ ഉൾപ്പെടെയുള്ള ജോലിയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ എടുത്തു കാണിക്കുന്നതാണ്. ഇത് വളരെയധികം അപകടത്തിലേക്കാണ് നയിക്കുന്നത്. Department education limited department competitive examination എഴുതാൻ അനുവദിക്കാത്തതിനാൽ കൂടുതൽ തൊഴിൽ പുരോഗതി ഇല്ലാതെയാണ് ട്രാക്ടർമാർ വിരമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. അവരുടെ ജോലി തുടങ്ങുന്നത് ട്രാക്കിൽ നിന്നാണ്. അവർ ട്രാക്കിൽ നിന്ന് തന്നെയാണ് വിരമിക്കുന്നതും. മികച്ച തസ്തികകൾ ലഭിക്കുന്നതിന് മറ്റു ജീവനക്കാർ ക്ലിയർ ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിൽ പരീക്ഷ എഴുതാൻ പോലും ട്രാക്ടർമാർക്ക് അനുവാദമില്ല. ഓരോ വർഷം അഞ്ഞൂറ്റി അമ്പതോളം ട്രാക്ടർമാർക്ക് അവരുടെ സുരക്ഷയ്ക്ക് മതിയായ ക്രമീകരണങ്ങളില്ലാത്തതിനാൽ ഓരോ വർഷം ജോലിക്കിടെ അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ട്രാക്ടർമാരുടെ രണ്ട് പ്രധാന ആവശ്യങ്ങളും അദ്ദേഹം പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൽ ഡി സി ഇ പരീക്ഷയിലൂടെ ട്രെയിൻ വരവും പ്രമോഷനുമുള്ള അവസരവും സമയബന്ധിതമായി ലഭിക്കുന്നതിന് ജോലി സമയത്ത് ഒരു സുരക്ഷാ ഉപകരണം നൽകും. കോടിക്കണക്കിന് രാജ്യക്കാരുടെ സുരക്ഷിതമായ റെയിൽവേ യാത്ര ട്രാക്ടർമാരുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് സാധ്യമാകുന്നത്. അവരുടെ സുരക്ഷയും പുരോഗതിയും ഉറപ്പാക്കേണ്ടത് വളരെ പ്രധാനമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതാദ്യമായല്ല ഒരു കൂട്ടം റെയിൽവേ ജീവനക്കാരെ രാഹുൽ ഗാന്ധി കാണുന്നത്. ഈ വർഷം ജൂലൈയിൽ ഇന്ത്യൻ റെയിൽവേയുടെ ലോക്കോ പൈലറ്റുമാരുടെ സംഘത്തെ രാഹുൽ ഗാന്ധി കണ്ടിരുന്നു. ലോക്കോ പൈലറ്റുമാർ ജോലിയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധിയോട് സംസാരിച്ചു. ലോക്കോ പൈലറ്റുമാർ അവരുടെ ജോലിയിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്.
കൂടാതെ ദീർഘദൂരം ട്രെയിനുകൾ ഓടിക്കേണ്ടതായ സാഹചര്യം അവർക്കുണ്ടാകും. അവർ പലപ്പോഴും വീടുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും മതിയായ ഇടവേളകളില്ലാതെ മണിക്കൂറുകളോളം ജോലി ചെയ്യേണ്ടതും അപകടങ്ങൾക്കുള്ള പ്രധാന കാരണമാകുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് രാഹുൽ ഗാന്ധി അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ജനതയുടെ എല്ലാ പ്രശ്നങ്ങളിലും രാഹുൽ ഗാന്ധി ഇടപെടാറുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കലാണ് തന്റെ ലക്ഷ്യമെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷയുടെ മറുപേരായിട്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മാറുന്നത്. രാജ്യം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിലും അദ്ദേഹം വളരെ താല്പര്യത്തോടും ഉത്തരവാദിത്തത്തോടും കൂടിയാണ് ഇടപെടാറുള്ളത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ മോദി സർക്കാരിനെതിരെയും അവരുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധിയുടേത്. മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയം മോദിയുടെ തളർച്ചയുടെയും രാഹുലിന്റെ വളർച്ചയുടെയും കാലമാണിപ്പോൾ. ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇറങ്ങിച്ചെന്ന് അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു ജനകീയ നേതാവാണ് രാഹുൽ ഗാന്ധി. ജനങ്ങളുടെ മനസ്സിലേക്ക് അദ്ദേഹം ഇപ്പോൾ ആഴത്തിൽ സ്വാധീനിക്കുകയാണ്. അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആണെന്നുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളും പ്രവർത്തനങ്ങളും എക്കാലവും നിലനിൽക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.